എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ച നി ഫെസ്റ്റ് 10 സമർപ്പണ ചടങ്ങ് നവാസിന്റെ സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളാൽ വികാരനിർഭരമായി. മുഖ്യാതിഥികളായ മറിമായം ഫെയിം സലീം ഹസൻ, സിനിമാ സീരിയൽ നടൻ ഷാജു ശ്രീധർ എന്നിവർ നവാസിനോടൊപ്പമുള്ള ഓർമ്മകൾ പങ്കുവച്ചു. ഇരുവരും ചേർന്ന് നവാസിന്റെ ഛായാചിത്രം അനുജൻ നിസാമിന് കൈമാറി നി ഫെസ്റ്റ് സമർപ്പണം നിർവഹിച്ചു. നവാസിന്റെ നാട്ടുകാരും സുഹൃത്തുക്കളും നവാസിന്റെ കലാപ്രതിഭയെക്കുറിച്ചും വടക്കാഞ്ചേരിയുമായുള്ള പൊക്കിൾക്കൊടി ബന്ധത്തെക്കുറിച്ചും കണ്ണീരോടെ അനുസ്മരിച്ചു. ജനുവരി 7-നാണ് നി ഫെസ്റ്റ് 10-ന്റെ തുടക്കം.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.